Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കണ്ണൂർ സ്റ്റൈൽ തേങ്ങ അരച്ച മീൻകറിയാണ്. ഓരോ നാട്ടിലും ഓരോ രീതിയിലാണല്ലേ മീൻകറിയെല്ലാം ഉണ്ടാക്കുന്നത്. കണ്ണൂർ തന്നെ ഓരോ ഏരിയയിലും ഓരോ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുക. നമ്മളെ നാട്ടിൽ നമ്മളെ ഏരിയയിലൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മീൻകറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ മീൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാൻ പറയാറുണ്ടല്ലോ, നമുക്കിവിടെ കടലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കടൽ മീനൊന്നും കിട്ടൂല. അതുകൊണ്ട് ഇതുപോലത്തെ പുഴമീനൊക്കെ കിട്ടൂ കേട്ടോ. ഇത് പുഴമീനാണ്, കട്ട്ല എന്നൊക്കെ കട്ട്ല എന്നെന്തോ പേരുള്ളൊരു പുഴമീനാണ്. അത് ഞാനിത് ഇവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു മീനാണ്. ഈ മീനിലോട്ട് കുറച്ച് ഉപ്പൊക്കെ പിടിക്കാനായിട്ട് ഞാനിതാ ഇവിടെ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഈ ഒരു മീനിലോട്ട് പുരട്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. ഒരുപാട് നേരം വെക്കണ്ട കേട്ടോ, കുറച്ച് നേരം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒക്കെ ഞാൻ ഇത് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതാ ഇവിടെ മീൻകറി ഉണ്ടാക്കാനായിട്ട് ഒരു തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി പഴുത്ത ഒരു തക്കാളി ഇതാ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളിയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാനിത് ചെറുതായിട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് എരിവിന് ആവശ്യമായിട്ട് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇവിടെ അത്യാവശ്യം എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാനിവിടെ രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതാ പുളിവെള്ളം. നമ്മൾ കണ്ണൂർ മലബാർ ഏരിയയിലൊക്കെ മറ്റേ നമ്മൾ വാളംപുളി ഇട്ടിട്ടാണ് കേട്ടോ മീൻ കറിയൊക്കെ ഉണ്ടാക്കുക. കുടംപുളി അവിടെ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഞാനിതാ വാളംപുളി ഇവിടെ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാടില്ല, ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലോട്ടുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കണം. അരപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലോട്ട് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുക. ചെറിയ ജീരകമാണ്, ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണേ. തേങ്ങ ഇത് നല്ല പേസ്റ്റായിട്ട് ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാനിതാ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ മീൻ കറിക്കൊക്കെ. ഇനി ഇത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ആദ്യം തന്നെ. അതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.
ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് നേരം ഈ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട. കുറച്ച് നേരം ഒന്ന് വഴറ്റുമ്പം തന്നെ തക്കാളി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ചെറുതായി കട്ട് ചെയ്ത് നല്ല പഴുത്ത തക്കാളിയാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടിക്കോളും. കുറച്ച് നേരം, കാരണം മീൻ ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്. തക്കാളി കുറച്ചൊന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തക്കാളി ഞാൻ ആദ്യം തന്നെ കുറച്ച് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നത്. അല്ലെങ്കിൽ ഡയറക്റ്റ് എല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുത്താലും മതി, അതിൻ്റെ കൂടെ തന്നെ അരപ്പൊഴിച്ച് കൊടുത്താലും മതി. ഞാൻ ഇതിലോട്ട് ഇപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ചെറുതായി കട്ട് ചെയ്ത് ഇഞ്ചിയും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇഞ്ചി ഞാൻ ചേർത്ത് കൊടുക്കാറില്ല. ഇഞ്ചി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും മീൻകറിക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ തക്കാളി നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം എരിവുള്ള മുളക് പൊടി അല്ല കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ആ ഒരു മുളക് പൊടീൻ്റെ മഞ്ഞൾപ്പൊടീൻ്റെ ഒരു റോ ഫ്ലേവറൊക്കെ പോകുന്നവരെ ഒന്നും കൂടെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് പുളിവെള്ളം ഉണ്ടല്ലോ, നമ്മളെടുത്ത് വെച്ച പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. പുളിവെള്ളവും അതുപോലെ തന്നെ നമ്മൾ അരച്ച അരപ്പും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്ന ആ ഒരു ഭാഗം എൻ്റെ കയ്യിൽ നിന്ന് ഒന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ ഇത് ഞാൻ പുളിവെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, തേങ്ങേൻ്റെ അരപ്പ്. അതിനുശേഷം നമുക്ക് എത്രത്തോളം വെള്ളം വേണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസ് ആവണ്ട കേട്ടോ, കുറച്ച് തിക്കായിട്ടുള്ള മീൻ കറി തന്നെയാണ് നല്ലത് തേങ്ങ അരച്ചതാകുമ്പോഴത്തേക്കും. കുറച്ച് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നന്നായിട്ട് തിളക്കണം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അരപ്പ് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ പുരട്ടി കൊടുത്ത മീൻ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് കൊടുത്തിട്ട് ഒരുപാടിട്ട് ഇളക്കണ്ട കേട്ടോ, മീനൊന്നും പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് തിളക്കുമ്പോൾ തന്നെ മീൻ വെന്ത് കിട്ടിക്കോളും. ഈ ഒരു സമയത്ത് ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവരും മീൻ കറിയിൽ വെളുത്തുള്ളി ഒന്നും ചേർക്കില്ല കേട്ടോ. പക്ഷേ വെളുത്തുള്ളി ചേർക്കുമ്പോഴത്തേക്കും വേറെ തന്നെ ഒരു നല്ല ഫ്ലേവർ ആയിരിക്കുമേ. അതുപോലെ തന്നെ കുറച്ചധികം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഏകദേശം മീൻ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല മുള്ളുള്ള മീനാണ്. അതുകൊണ്ട് കറക്റ്റ് അതിൻ്റെ പാകത്തിന് വെന്ത് കിട്ടിയില്ല. കുറച്ച് അധികമായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുള്ളൊക്കെ കറിയിൽ അങ്ങനെ സ്പ്രെഡായിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഇതാ ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത ഉള്ളി ഒന്ന് വറുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല കുറുകിയ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമ്മളെ കണ്ണൂർ സ്റ്റൈൽ മീൻകറി. ഇതിൻ്റെ ചൂടൊക്കെ പോയി തണുത്ത് കഴിയുമ്പോഴത്തേക്കും കേട്ടോ നല്ല തിക്കായിട്ടുള്ളൊരു മീൻകറിയായി വരുന്നത്. അതുപോലെ തന്നെ പിറ്റേ ദിവസമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് ചൂടൊക്കെ പോയതിന് ശേഷം. അപ്പോൾ ഈ ഒരു മീൻകറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.